ഗായ്സ്, ഇപ്പോൾ നമ്മൾ ഏത് വീട് കിട്ടിയാലും എല്ലാവരും ചോദിക്കണത് ഈ സ്പോട്ട് ഏതാ, ഇത് ഏതാ പ്ലേസ് ഏതാ, അങ്ങനെ അതാണ് ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിക്കണത്. അപ്പം ഞാനൊരു കാര്യം ചെയ്യാമെന്ന് വെച്ചു. നമ്മുടെ ഞാൻ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു മിനിറ്റ് തൊട്ട് ഒരു 15 മിനിറ്റ് വരെ യാത്ര ചെയ്തിട്ട് നമ്മൾ ഫിഷിങ്ങിന് പോകുന്ന സ്പോട്ടുകൾ, ആ സ്പോട്ടുകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിരിക്കണത്. അപ്പോൾ ഒരു 50ഓളത്തോളം സ്പോട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ സ്പോട്ടുകളൊക്കെ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
അപ്പോൾ ഇനി ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഏത് സ്പോട്ടിൽ നിന്നും ഓരോ വീഡിയോയിലൊന്നും വന്ന് ചോദിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾക്ക് എനിക്ക് പറഞ്ഞു തരാൻ പറ്റാവുന്ന സ്പോട്ടുകളൊക്കെ ഞാൻ നിനക്ക് പറഞ്ഞു തരുന്നതായിരിക്കും. ചില സ്പോട്ടുകൾ നമുക്ക് ചില സിറ്റുവേഷനിൽ നമുക്ക് പറഞ്ഞു തരാൻ പറ്റാത്തത് കൊണ്ടാണ് പറഞ്ഞു തരാത്തത്. ഏത് സ്പോട്ടായാലും എല്ലാവരും മീൻ പിടിക്കണം, എല്ലാവർക്കും മീൻ കിട്ടണമെന്ന ആഗ്രഹം ഉള്ള ആളാണ് ഞാൻ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് പരമാവധി പറഞ്ഞു തരാൻ പറ്റാവുന്ന സ്പോട്ടുകൾ ഞാൻ പറഞ്ഞ് എന്തായാലും നിങ്ങൾക്ക് തരുന്നതായിരിക്കും. ഇനി ഏതെങ്കിലും സ്പോട്ട് നിങ്ങൾ ചോദിച്ചിട്ട് ഞാൻ റിപ്ലൈ തരുന്നില്ലെങ്കിൽ എന്നോട് ക്ഷമിച്ചേക്കാം, അതെനിക്ക് പറഞ്ഞു തരാൻ പറ്റാത്തതുകൊണ്ടാണ്.
അപ്പോൾ നമ്മൾ ഇപ്പോൾ വന്നത് അങ്കമാലിയിൽ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 500 മീറ്റർ മാറിയിട്ട് അങ്ങാടിക്കടവ് എന്ന് പറഞ്ഞൊരു പാലമുണ്ട്. ആ പാലത്തിൻ്റെ അടുത്തുള്ളൊരു സ്പോട്ടാണത്. ഇവിടെ നിന്നാണ് നമ്മൾ എൻ്റെ ചെറുപ്പത്തിലൊക്കെ ഞാൻ ഫിഷിങ്ങൊക്കെ തുടങ്ങിയത്. അതായത് നമ്മൾ സാധാ ചൂണ്ടയിട്ടും പിന്നെ വേനൽക്കാലത്ത് തപ്പി പിടിച്ചൊക്കെ അങ്ങനെയൊക്കെയുള്ള fishing തുടങ്ങിയത് നമ്മുടെ ഈ സ്ഥലത്തു നിന്നാണ് കേട്ടോ. അപ്പോൾ ഇത് എനിക്ക് ഏകദേശം പണ്ട് നമ്മളിതിനെ പുഴ എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പോൾ ശരിക്കും ഇത് മാഞ്ഞാലിത്തോടെന്നാണ് അറിയപ്പെടുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് ഏകദേശം ഒരു 3.5-4 കിലോമീറ്റർ ഇതിൻ്റെ രണ്ട് സൈഡിൽ കൂടെ നമുക്ക് നടന്ന് പോകാനൊക്കെ പറ്റും. നടന്ന് പോയി നമുക്ക് ഫ്രോഗ് കൂടുതലും ഇവിടെ സ്നേഹ ഹെഡാണ്. സ്നേഹ ഹെഡ്, വരാൽ അല്ലെങ്കിൽ ചേറോനൊക്കെയാണ് കൂടുതലും ഇവിടെ നമുക്ക് ലഭിക്കണത്. അപ്പോൾ ഇതൊരു ഏകദേശം 3.5-4 കിലോമീറ്റർ ഇതിൻ്റെ സൈഡിൽ കൂടെ പോകാം. ഈ മണ്ണൊക്കെ ഇട്ടിട്ടുണ്ട്. ഒരു 2018-ഉം 2019-ഉം വെള്ളം കയറിയപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ മണ്ണ് ഇവിടെ മാറിപ്പോയിട്ടുണ്ട്. അങ്ങനെ വരുന്ന സ്ഥലങ്ങളിലൊക്കെയാണ് നമുക്കിപ്പോൾ ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുള്ളൂ. അത് മാത്രമല്ല, നേരത്തെയൊക്കെ കാറൊക്കെ പോകുന്ന ഒരു ഇതായിരുന്നു. പക്ഷേ ചില സ്ഥലങ്ങളിലൊക്കെ ചെറിയ കാട് പോലെയും പിന്നെ ഈ വെള്ളം കയറിയ പിന്നെയാണ് ഈ ഏരിയയിൽ അങ്ങനെയൊക്കെ വന്നത്. അപ്പോൾ ഈ ബൈക്ക് കുറേയൊക്കെ നമുക്ക് പോകാൻ പറ്റും. മണ്ണ് മാറിപ്പോയ സ്ഥലങ്ങളിലൊക്കെ ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട്. എൻ്റെ റൈറ്റ് സൈഡിലാണ് മെയിനായിട്ട് ഈ പുഴ പോണത് കേട്ടോ. എന്നാൽ എൻ്റെ ഈ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന സ്ഥലം ഈ പാടം, ഇത് ഈ പാടത്തും നിറച്ച് മീനാണ്. എന്നാൽ ഇഷ്ടം പോലെ മീനുണ്ട്. അത് ബ്രാലാണ് ഏറ്റവും കൂടുതൽ. ബ്രാല്, കാരി, കറൂപ്പ അങ്ങനെയുള്ള സാധനം. ഈ പാലത്തിൻ്റെ അവിടെ നിന്ന് ഈ പാലത്തുമ്മേന്ന് പണ്ടൊക്കെ ആ പാലത്തുമ്മേന്ന് നോക്കി കഴിഞ്ഞാൽ എൻ്റെ വീടൊക്കെ കാണാമായിരുന്നു നേരെ നോക്കി.
പണ്ടൊക്കെ
ഇപ്പോൾ കുറേ മരങ്ങൾ ഇതിൻ്റെ ഇടയിലൊക്കെ വന്നതുകൊണ്ട് ഇപ്പം അങ്ങനെയൊന്നും കാണാൻ പറ്റുമൊന്നുമില്ല. പിന്നെ ഇവിടെയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ടൈപ്പ് മീനുണ്ട്. റോഹുണ്ട്, കട്ട്ലയുണ്ട്, പിന്നെ ചേറോൻ, വരാൽ, എല്ലാ മീനുണ്ട്. എല്ലാ മീനും, പുല്ലൻ, എല്ലാ ടൈപ്പ് മീനും ഇവിടെ കിട്ടും. പിന്നെ ഇതിനകത്ത് മെയിനായിട്ട് കൂടുതലിപ്പോൾ വന്നിരിക്കുന്നത് ഈ 2018 ശേഷം എനിക്ക് തോന്നുന്നു ഫാമുകളിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുന്ന മീനുകളാണെന്ന് തോന്നുന്നു. ഒരുപാട് പിലോപ്പി, ഗൗര, അരയപ്പാമൊക്കെ ഇവിടെ പലവർക്കും കിട്ടുന്നുണ്ട്. അപ്പോൾ പിന്നെ ഏറ്റവും കൂടുതൽ വല വെച്ചാൽ ഏറ്റവും കൂടുതൽ കിട്ടുന്നത് സക്കറാണ് കേട്ടോ. കാരണം എനിക്ക് തോന്നുന്നു 2018 ചില ഫാമുകളിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുന്ന അങ്ങനെയുള്ള മീനുകൾ കൂടുതൽ ഇപ്പോൾ ഇതിനകത്ത് വന്ന് കയറിയിട്ടുണ്ട്. അതുപോലെ തന്നെ നേരത്തെ ഇതിനകത്ത് ഈ പുള്ളിവാകയൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പുള്ളിവാകയൊക്കെ ഇതിനകത്ത് ഇഷ്ടം പോലെയുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ തുടങ്ങിയേക്കണ സ്പോട്ട് ഇതാണ് കേട്ടോ. ഇനി നമുക്ക് രണ്ടാമത്തെ സ്പോട്ടിലേക്ക് പോകാം. അപ്പോൾ അത് ഇവിടെ നിന്ന് ഏകദേശം എനിക്ക് തോന്നുന്നു അങ്കമാലിയിൽ നിന്നൊരു നാല് കിലോമീറ്ററോടത്തോളം അങ്കമാലിയിൽ നിന്ന് പോകേണ്ടി വരും. അപ്പോൾ അത് നമ്മൾ ഈ സ്ഥലത്തിന് പറയുന്ന പേരാണ് മേക്കാട്. മേക്കാട് ഇത് ഗൂഗിളിൽ നമുക്ക് മേക്കാട് fishing പോയിൻ്റ് എന്ന് അടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഗൂഗിളിൽ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ ഇത് ശരിക്കും ഒരു ചെറിയ തോടാണ്. തോടെന്ന് പറഞ്ഞാൽ ഒരു സൈഡ് ഇത് ചിറ പോലെ അങ്ങനെ നീളത്തിൽ കെട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ റോഡൊക്കെ ടാറൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് നമുക്കതിൽ കൂടെ ഏത് വണ്ടിയും പോകുന്ന രീതിയിൽ ചെയ്തേക്കണം. അപ്പം നല്ലൊരു ഏരിയയാണ്. പിന്നെ ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് ചൂണ്ടിടാൻ പറ്റിയൊരു അടിപൊളി സ്പോട്ടും കൂടിയാണ് ഇത്. പിന്നെ ഇവിടെ എല്ലാ ടൈപ്പ് മീനുണ്ട്.
റോഹു, കട്ല, കാരി അങ്ങനെ ഒന്നും വേണ്ട, വാള, മറ്റേ ആറ്റുവാളൊക്കെ ഇവിടെ
ധാരാളം ലഭിക്കുന്ന ഒരു സ്പോട്ടാണ് കേട്ടോ. അടിപൊളി സ്പോട്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഞാൻ എൻ്റെ മിക്ക വീഡിയോയിലും ഇവിടെ വന്ന് ഞാൻ ചൂണ്ടിടുന്നതൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതാണ് മേക്കാട് fishing പോയിന്റ്.
ഈ അടുത്തത്
മൂന്നാമത്തെ ഒരു fishing പോയിന്റ്. പക്ഷേ ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ നമ്മൾ ഉദ്ദേശിച്ചൊരു വ്യൂ ഇവിടെ കിട്ടില്ല. കാരണം വെച്ചാൽ നമുക്ക് ഈ പാലത്തിൻ്റെ മുകളിൽ നിന്ന് നമുക്ക് എടുക്കാൻ പറ്റുമായിരുന്നു. പക്ഷേ ഇവിടെ പാലത്തിൻ്റെ അപ്രോച്ച് റോഡ് പണി നടക്കണതുകൊണ്ട് ഇവർ ആ പാലത്തുമ്മേക്ക് കയറാനുള്ള ഏരിയയിലെ മണ്ണൊക്കെ എടുത്ത് മാറ്റിയേക്കാണ്. നേരത്തെ ബൈക്കും കാറൊക്കെ പോയിക്കൊണ്ടിരുന്നത് ഇപ്പോൾ അവർ പൊളിച്ചിട്ട് വെച്ച് അങ്ങോട്ട് പോയേക്കാണ്. ഇനിയിപ്പോൾ അടുത്തൊന്നും പണി തീരുമെന്ന് എനിക്ക് തോന്നണില്ല. പക്ഷേ ഇതിൻ്റെ മുകളിൽ നിന്നെങ്കിൽ നമുക്ക് നല്ലൊരു വ്യൂ കിട്ടിയേനെ. ഇവിടെയും നേരത്തെ പറഞ്ഞ എല്ലാ ടൈപ്പ് മീനും കിട്ടുന്നതാണ്. ഈ റോഹു പോലെയുള്ള മീനുകളും അങ്ങനെ നേരത്തെ നമ്മൾ ഏറ്റവും ആദ്യം കണ്ട അതിൻ്റെ ഒരു കണ്ടിന്യൂസ് ആയിട്ട് വരുന്ന ഒരു പുഴ തന്നെയാണിത്. അപ്പോൾ ഇത് മൂന്നാമത്തെ സ്പോട്ടാണ്. ഇവിടെയും ഇഷ്ടം പോലെ മീൻ നമുക്ക് കിട്ടും. കാരണം ഇതിൻ്റെ ഈ രണ്ട് സൈഡിലുമുള്ള പാടങ്ങൾ, ഈ പാടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ മീൻ കയറി കിടക്കുന്നത്. ഈ ബ്രാല്, അതുപോലെ തന്നെ ചേറോനൊക്കെ ഈ ഭാഗത്തൊക്കെ ഇഷ്ടം പോലെ ചേറോനടിക്കണ, പിന്നെ വരാലൊക്കെ അടിക്കണ ഇഷ്ടം പോലെ നല്ല അടിപൊളി സ്പോട്ടാണത്. ഇവിടെയൊക്കെ ഞാനൊക്കെ നമ്മൾ ഈ സൈഡിൽ കൂടെ ഒക്കെ പാടത്തേക്ക് ഇറങ്ങിപ്പോയി നമ്മൾ ഇടാറുണ്ട്.
ഇത് ഒരു നാലാമത്തെ സ്പോട്ടാണ്. നാലാമത്തെ സ്പോട്ട് ഇപ്പം നമ്മളിപ്പോൾ ഈ രണ്ടും ഇപ്പോൾ തൊട്ട് മുന്നേ കണ്ടതും ഇതും സൊസൈറ്റി പടി എന്ന് പറയും. അതായത് മേക്കാട് തന്നെ, നമ്മുടെ മേക്കാട് നിന്ന് നിസ്സാര ദൂരമുള്ള മേക്കാട് സൊസൈറ്റി പടി എന്ന് പറയും. ഇതിനകത്തൊരു 8-10 കിലോൻ്റെ ഉള്ള കട്ടിലൊക്കെ കിടക്കുന്ന സ്ഥലമാണത്. ഇവിടുത്തെ പ്രത്യേകിച്ച് പെട്ടെന്നൊന്നും ഈ മീൻ പിടിക്കാൻ ആർക്കും കിട്ടാറില്ല എന്നുള്ളതാണ് ഇവിടുത്തെ പ്രത്യേകത. ഇഷ്ടം പോലെ തീറ്റ കിടക്കുന്ന സ്ഥലമാണ്. പിന്നെ അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് ഇത് നമ്മൾ മധുരപ്പുറം എന്ന് പറയും. മേക്കാട് നിന്ന് തന്നെ കുറച്ചങ്ങോട്ട് മാറിയിട്ട് മധുരപ്പുറം വട്ടപ്പറമ്പൊക്കെ പോകുന്ന വഴി മധുരപ്പുറം എന്ന് പറഞ്ഞൊരു പാലമാണ്. അപ്പം നമ്മുടെ അങ്ങാടിക്കടവ് പാലത്തിൻ്റെ അവിടെ നിന്ന് നമ്മൾ രണ്ട് സൈഡും നടന്ന് പോരാമെന്ന് പറഞ്ഞില്ലേ, അത് ഇവിടെ വന്നാണ് അവസാനിക്കുന്നത്. അത് ഈ ഏരിയയിൽ വന്നിട്ട് ഇപ്പോൾ ഇവിടെ പായലൊക്കെ അങ്ങനെ നിറച്ച് വന്ന് കിടക്കണ കാരണമാണ് ഇതിങ്ങനെ കിടക്കണത്. ഇവിടുന്ന് അങ്ങറ്റത്തേക്ക് നമ്മൾ നോക്കിയാൽ എത്താത്ത ദൂരത്ത് അത്ര ഇങ്ങനെ നീണ്ട് കിടക്കുകയാണ് രണ്ട് സൈഡിലും. ഇവിടെയാണെങ്കിൽ എനിക്ക് തോന്നുന്നു പറവൂര്, ആലുവ, കളമശ്ശേരി ഭാഗങ്ങളിൽ നിന്ന് ആംഗ്ലേഴ്സ് ഇഷ്ടം പോലെ വന്ന് ചാക്കിലൊക്കെ വന്ന് പിടിച്ച് മറ്റേ ചേറോനെ കൊണ്ടുപോയിട്ടുണ്ട്. കാരണം ചാക്കിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3, 4, 5 ഗ്യാങ്ങായിട്ടാണ് അവർ വരുന്നത്. അവർ വന്നു കഴിഞ്ഞാൽ കണ്ടമാനം ചേറോനെ പിടിച്ച് കൊണ്ടുപോയേക്കുന്ന ഒരു സ്പോട്ടാണത്. അവിടെ നിന്ന് നമ്മൾ അടുത്ത സ്പോട്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഇത് നമ്മൾ കോടിശ്ശേരി എന്ന് പറയും. ഒരു 3-4-5 കിലോമീറ്റർ അങ്കമാലിയിൽ നിന്നുണ്ട് കോടിശ്ശേരി എന്ന് പറയും. ഇതിപ്പോൾ ഒരു സീസണൽ fishing സ്പോട്ട് എന്നാണ് നമ്മൾ ഇതിനെ പറയാൻ പറ്റുള്ളൂ. കാരണം ഇത് പാടമാണ്. ഈ പാടത്ത് മഴക്കാലം വന്നു കഴിഞ്ഞാൽ നല്ല വെള്ളം, ഇതുപോലെ കണ്ട ഇതുപോലെ നല്ല ഇതിലും കൂടുതൽ വെള്ളം വരും. ഇത് നല്ല വെള്ളമാണ്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇഷ്ടം പോലെ ഇവിടെ ഇപ്പോൾ ഈ വെള്ളം കയറിയ പിന്നെ ഇഷ്ടം പോലെ ഇത് കാണാം, പിലോപ്പി ഇഷ്ടം പോലെ. ഇപ്പോൾ ഇതിനകത്ത് നമുക്ക് ആ പിലോപ്പി ചെയ്ത് കണ്ട അവിടെ കാണാൻ പറ്റും. അപ്പോൾ ഇഷ്ടം പോലെ പിലോപ്പി കിട്ടുന്ന സ്ഥലമാണ്. മാത്രമല്ല ഇവിടെ സ്നേഹ ഹെഡും എല്ലാ സാധനങ്ങളും ഉണ്ട്. പിന്നെ ഏകദേശം വെള്ളം വറ്റണ വരെ ഈ പാടത്ത് നല്ല വെള്ളമുണ്ട്. അപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും, ഈ പാടത്തിൻ്റെ രണ്ട് സൈഡും ഇഷ്ടം പോലെ മീൻ കിട്ടുന്ന സ്ഥലമാണ്. ഈ പുല്ല് കാണില്ലേ, ഈ പുല്ല് വെള്ളം, ഇവിടെ വെള്ളമുണ്ട്, വെള്ളം ഇനിയും വെള്ളം കയറും, ഈ പുല്ലും ഇനിയും മുങ്ങും. അപ്പോൾ ഇതിൻ്റെ അങ്ങറ്റ ഭാഗത്ത് ഒരു പുഴ പോലെ ഉള്ള ഭാഗം, നേരത്തെ നമ്മുടെ ആ പുഴയില്ലേ, അത് ഈ പുല്ലിൻ്റെ എൻഡിലാണ്. അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് ഇത് ഐക്കാട്ടുകടവ് എന്ന് പറഞ്ഞ ഒരു സ്പോട്ടാണ് കേട്ടോ. ഇത് ഇവിടെ എന്ന് പറഞ്ഞാൽ കൂടുതലും ഇഷ്ടം പോലെ ഇത് കിട്ടുന്നുണ്ട് കേട്ടോ. ഈ ഗൗര ഇഷ്ടം പോലെ ഇവിടെ പാടത്ത് കയറി കിടക്കുന്നുണ്ട്. ഇത് നമ്മുടെ നേരത്തെ ആ പുഴയായിട്ട് അറ്റാച്ച് ചെയ്ത് കിടക്കുന്ന ഏരിയയാണ്. അപ്പോൾ ഇവിടെ വെള്ളപ്പൊക്കം വന്നേ പിന്നെ ഇഷ്ടം പോലെ ഗൗര ഇതിൽ കൂടെ കറങ്ങി കിടക്കുന്നു. നല്ല സൈസുള്ള ഗൗരയാണ്. നമുക്ക് ഈ ചൂണ്ടയിലൊന്നും അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടില്ല. സ്ലിംഗ് ഷോട്ട് അങ്ങനെയുള്ള ഇതിനൊക്കെ ആണെങ്കിൽ ഗൗര നല്ല സൈസുള്ളതാണ്. എന്തായാലും 2 കിലോക്ക് മുകളിൽ തന്നെ സൈസുള്ള ഒരു 2-3 കിലോ ഒക്കെ തന്നെ ഗൗരയാണ്. ചിലവർക്കൊക്കെ എട്ടൊക്കെ കിട്ടാറുണ്ട്. പിന്നെ പിലോപ്പി നല്ല വലിയ പിലോപ്പിയും കിട്ടും.
അതുപോലെ തന്നെ ഇതൊക്കെ ബ്രാലും ചേറാൻ, അതൊക്കെ ഞാൻ പറയണ്ടല്ലോ, ബ്രാലും ചേറാനൊക്കെ കിട്ടുന്ന അടിപൊളി സ്പോട്ടുകളും കൂടിയാണ് ഈ കാണുന്നത്. വിശാലമായിട്ടുള്ള പാടവും ഈ പുഴയും കൂടി ചേർന്ന് കിടക്കുന്നത്. അപ്പോൾ ആ പുഴയിൽ വെള്ളം കയറി അപ്പം തന്നെ ഈ പാടത്തൊക്കെ മൊത്തം വെള്ളമായിരിക്കും. ഈ ഏരിയ ഒക്കെ അടിപൊളി സ്ഥലമാണ്, അടിപൊളി സ്പോട്ടാണ്. പിന്നെ മാത്രമല്ല ഈ ഈവനിങ് ടൈമിൽ ഇവിടെയൊക്കെ നിറച്ച ആളുകൾ വന്നിരിക്കാറുണ്ട്. ഇപ്പോൾ കുറച്ച് പുല്ലൊക്കെ പിടിച്ച് കിടക്കണ കാരണമാണ്. പിന്നെ അവിടെ നിന്ന് നമ്മൾ ഇതൊരു ചെറിയൊരു സ്പോട്ടുണ്ട്. ഇതും പാടമാണ്. ഇതിൻ്റെ രണ്ട് സൈഡിലും ഇഷ്ടം പോലെ പിലോപ്പി കിടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ എനിക്കൊരു നാട്ടിൻപുറത്ത് വന്ന് നമ്മൾ സാധാ ചൂണ്ടിടുന്ന ഒരു ഫീൽ കിട്ടുന്നത് എപ്പോഴും ഇവിടെ വരുമ്പോഴാണ്. കാരണം ഇവിടെ കുറേ പ്രായമുള്ള ചേട്ടന്മാരും പിള്ളേരൊക്കെ ഇരുന്ന് ഈ പാടത്ത് നിന്ന് ചൂണ്ടിടാറുണ്ട് എപ്പോഴും. അപ്പോൾ അതൊരു ഭയങ്കര ഒരു ഫീൽ കിട്ടുന്ന സ്ഥലമാണത്. കാരണം വൈകുന്നേരങ്ങളിൽ ഇവിടെ വന്നാൽ കാണാം കുറേ ചേട്ടന്മാരും കുറേ പിള്ളേരൊക്കെ ഇവിടെ. അപ്പോൾ ഈ സ്പോട്ടിൻ്റെ പേരെന്ന് പറയുന്നത് പീച്ചാനിക്കാട് തുരുത്തെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു അങ്കമാലിയിൽ നിന്ന് ഒരു 3-3.5 കിലോമീറ്ററൊക്കെ ഉണ്ടാവുള്ളൂ. തുരുത്തെന്നാണ് ഈ സ്ഥലത്തിന് പറയുന്നത്. ഇവിടെ ഇഷ്ടംപോലെ പിലോപ്പി അങ്ങനെയുള്ള സാധനങ്ങളാണ് കൂടുതലും കിട്ടുന്നത്. അപ്പം നമുക്ക് അടുത്ത സ്പോട്ടിലേക്ക് ഇവിടുന്ന് നേരെ അടുത്ത സ്പോട്ടിലേക്ക് പോകാം. അപ്പോൾ അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത് ഈ കാണുന്നത് ഒരല്പം ഡേഞ്ചറായിട്ടുള്ള സ്പോട്ടാണ്. ഞാനിതുവരെ പോയിട്ട് ഉള്ളതിൽ ഇച്ചിരി ഡേഞ്ചറായിട്ടുള്ള സ്പോട്ടാണ് ഇത്. ഇത് ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 200 300 അല്ലെങ്കിൽ ഒരു 400ഓളത്തോളം ഏക്കർ പാടമാണ്. റോഡിൻ്റെ രണ്ട് സൈഡും ഒരു 300-400 ഏക്കറോളത്തോളം പാടം. ഈ പാടത്തെന്ന് പറഞ്ഞാൽ പാടത്തിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ നമ്മുടെ ഈ ബോട്ട് കമ്പനിയിലേക്കൊക്കെ കളിമണ്ണ് എടുത്തുകൊണ്ടിരുന്ന സ്ഥലമാണ് പണ്ട്. ഒത്തിരി കൊല്ലം മുന്നേ കളിമണ്ണ് എടുത്തുകൊണ്ടിരുന്ന സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ ഇതിനകത്ത് അന്ന് മുതൽ പണ്ട് കാലം മുതൽ ഇഷ്ടം പോലെ മീൻ കയറി കിടന്ന് വലിയ വലിയ മീനുകളാകും. ചില നേരത്ത് നമ്മളിവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ അടിക്കണ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര ഓളായിരിക്കും. പിന്നെ എൻ്റെ ഞാൻ ഡേഞ്ചറാന്ന് പറയാൻ കാരണം നമ്മളറിയാൻ പാടില്ലാത്തവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. ഭയങ്കര പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയാണ് കുഴി അല്ലെങ്കിൽ എവിടെയാണ് ആഴം കൂടുതലുള്ളതെന്ന് നമുക്ക് തിരിച്ചറിയാൻ പറ്റില്ല. കാണുമ്പോൾ നമുക്ക് നിറച്ച് പുല്ല്, ചിലപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ ഈസിയായിട്ട് നടന്നു പോകാം, പെട്ടെന്നായിരിക്കും ഒരു കുഴി. കാരണം ഈ ഇഷ്ടികയ്ക്ക് മണ്ണെടുത്താക്കണ സ്ഥലമായതുകൊണ്ട് എവിടെ കുഴി അങ്ങനെയൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഇവിടെ ഉള്ളവർക്ക് തന്നെ അത്ര നിശ്ചയം ഉണ്ടാവില്ല. സ്ഥിരമായിട്ട് പോകുന്നവർക്ക് മാത്രമേ കറക്റ്റായിട്ട് അറിയാൻ പറ്റുള്ളൂ എവിടെ ഇറങ്ങാൻ പാടില്ല, ഇറങ്ങാൻ. കാരണം ഭയങ്കര ഡേഞ്ചറാണ്. ഇവിടെ ഒന്നും ഒറ്റയ്ക്കോ അല്ലെങ്കിൽ അറിയാൻ പാടില്ലാത്തവരൊക്കെ വന്നു കഴിഞ്ഞാൽ ഭയങ്കര ഈ സ്ഥലം തൊട്ട് അങ്ങറ്റം വരെ, ഈ പുല്ലിൻ്റെ അങ്ങറ്റം വരെ ഏതാണ്ട് 100-200 ഏക്കർ ഒരു സൈഡ് തന്നെ ഒരു 100-200 ഏക്കറോടത്ത് അങ്ങറ്റം വരെ ഫുൾ വെള്ളമാണ്. അതിനകത്ത് കുറേ സ്ഥലങ്ങളിലൊക്കെ ഇതിൻ്റെ ഉള്ളിൽ കൂടെ പോവുകയും ചെയ്യാം. അതെവിടെയെന്ന് നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവില്ല. അങ്ങനത്തെ ഒരു ഡേഞ്ചറായിട്ടുള്ള ഏരിയയാണ്. ഇഷ്ടം പോലെ വാഗ വരാൽ, റോഹ്, ഇഷ്ടം പോലെ പുള്ളിവാഗൊക്കെ കിടക്കുന്ന സ്ഥലമാണ്. ഒത്തിരി ആൾക്കാർ ഇവിടെ ഒരു രാവിലെ വന്നു കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നൊരു 15, 20, 25 പേരെങ്കിലും രാവിലെ ഫ്രോഗ് അടിക്കാൻ ഇവിടെ തന്നെയുണ്ട്.
ഇപ്പോൾ മീനൊക്കെ കിട്ടൽ തന്നെ കുറവാണ്. ഈ എല്ലാവരും ഒരുപാട് ആൾക്കാർ വന്ന് അറിഞ്ഞറിഞ്ഞ് ഭയങ്കര മീൻ കിട്ടൽ ഇച്ചിരി കുറവാണ്. എന്നാൽ മീനില്ലാഞ്ഞിട്ടല്ല ഇവിടെ കിട്ടാത്തത്, അതിന് മാത്രം മീൻ ഈ പാടത്ത് കിടക്കുന്നുണ്ട്. ഇപ്പം ഇച്ചിരി വെള്ളം കുറഞ്ഞ മഴ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ, ഇതൊക്കെ നിറയും, ഇവിടെയൊക്കെ ഫുൾ വെള്ളം നിറയും. ഈ സ്പോട്ട് വന്നത് കറൂറ്റിന്ന് അന്നമനട പോകുന്ന വഴിയിലുള്ളൊരു പാടമാണ്, ഇഷ്ടികകളമാണ്. ആ ഇഷ്ടികയ്ക്ക് മണ്ണെടുത്താക്കണ വലിയൊരു പാടമാണ്. 100-500 ഏക്കർ എന്തായാലും ഉണ്ട്. പിന്നെ ഇതിൻ്റെ ഒരു ഞാൻ ഏറ്റവും കൂടുതൽ പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ഏറ്റവും എൻഡിലായിട്ട് ഈ സ്ഥലത്തിൻ്റെ എൻഡിലായിട്ട് ഒരു തോട് പോകുന്നുണ്ട്. അത് ഈ മൊത്തം 400-500 ഏക്കറിൻ്റെ ആ എൻഡ് തൊട്ട് മറ്റേ അറ്റം വരെ കവർ ചെയ്ത് പോകണ ഒരു തോടാണ്. ഇതിനകത്ത് വെള്ളം ഇച്ചിരി കുറഞ്ഞ് നിൽക്കുന്ന സമയത്ത് സ്നേഹ ഇത് വരാലടിക്കാനായിട്ട് അടിപൊളി സ്പോട്ട്. ഇതിൻ്റെ സൈഡിൽ കൂടെ ഇങ്ങനെ നടന്ന് നടന്ന് പോയി പതുക്കെ ഫ്രോഗ്, ചെറിയ ഫ്രോഗ് ഉണ്ടെങ്കിൽ അത് കാസ്റ്റ് ചെയ്തിട്ട് ഇഷ്ടം പോലെ വരാൽ കിട്ടണം. നമുക്ക് ഇപ്പോൾ ഈ ബൈക്ക് കാസ്റ്ററൊക്കെ നമുക്ക് പഠിക്കാനൊക്കെ ആയിട്ട് പറ്റിയൊരു സ്പോട്ടാണ്. ഇഷ്ടം പോലെ വരാൽ ഇതിനകത്ത്, ഇഷ്ടം പോലെ വരാൽ ഞാൻ ഇതിനകത്ത് പിടിച്ചിട്ടുണ്ട്. ആ സമയത്തൊന്നും നമുക്ക് നമ്മുടെ കയ്യിലൊന്നും ക്യാമറയും ഈ പറഞ്ഞ മാതിരി നമ്മുടെ ചാനലൊന്നും അന്നേരം ഇല്ല. ഇഷ്ടംപോലെ വരാൽ ചേറാനൊക്കെ പിടിച്ചാണ് ഏരിയ. അപ്പോൾ അടുത്തത് നമ്മൾ അവിടെ നിന്ന് നമ്മൾ ഒരു നമ്മുടെ ചാലക്കുടി പുഴയുടെ ഒരു പോർഷനിലാണ് വന്നേക്കണത്. ഇത് മേലൂരാണിത്, മേലൂർ പാലമാണിത്. ഇവിടെ നിന്ന് ചാലക്കുടി ഈ പാലം കിടന്ന് അപ്പുറം ചെന്ന് കഴിഞ്ഞാൽ ചാലക്കുടി മാർക്കറ്റായി. ഇവിടെ കാളാഞ്ചി അങ്ങനെയുള്ള മീനുകളൊക്കെ കിട്ടും. കാളാഞ്ചി, ചെമ്പല്ലി, അങ്ങനെയുള്ള എല്ലാ ടൈപ്പ് പുഴയിൽ കിട്ടുന്ന എല്ലാ ടൈപ്പ് മീനും കിട്ടും. ഇത് അടിപൊളി സ്പോട്ടാണ്. ഞാനിവിടെ ഇഷ്ടംപോലെ വന്ന് ചൂണ്ടയിട്ടിട്ടുള്ളതാണ്. അതിൻ്റെ മാറിയിട്ട് കുറച്ചങ്ങോട്ട് മാറി ഏകദേശം എനിക്ക് തോന്നുന്നു ഒരു 1/2 കിലോമീറ്റർ മാറിയിട്ടാണ് ഈ കാണുന്ന ഒരു വെള്ളച്ചാട്ടം പോലെയുള്ള ഒരു ബണ്ടാണത്. അപ്പോൾ ഇവിടെ ഇഷ്ടം പോലെ നമുക്ക് മീൻ കിട്ടും. ഇഷ്ടം പോലെ ചെമ്പല്ലി പറഞ്ഞ ഒരു കാളാഞ്ചി പോലുള്ള മീൻ ഇഷ്ടം പോലെ അടിപൊളി സ്പോട്ടാണ്. ഇതിൻ്റെ അപ്പുറ സൈഡിലാണ് നമ്മുടെ കലാഭവൻ മണിയുടെ ഒക്കെ വീട്. അപ്പോൾ ഞാനേ നമുക്ക് ലെങ്ത്തിൽ അല്പം കൂടി, അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ ബാക്കി പറയാം. കാരണം ഇത്രയും ലെങ്ത്തിൽ ഞാൻ വീഡിയോ ചെയ്യാറില്ല. അത് കണ്ടറിയാം, ചെറിയ വീഡിയോകൾ ഞാൻ ചെയ്യാറ്. അപ്പോൾ ഇപ്പോൾ തന്നെ ഭയങ്കര ലെങ്ത്തായി കാണാം. അപ്പോൾ നമുക്ക് ഇനിയും ഇഷ്ടം പോലെ സ്പോട്ടുകളുണ്ട്. ഒരു 50-ന് മുകളിൽ സ്പോട്ടുകൾ നമ്മൾ സ്ഥിരം പോണ സ്പോട്ടുകളുണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ നമുക്ക് ബാക്കിയുള്ള സ്പോട്ടുകൾ പറഞ്ഞുതരാം. Okay, bye bye.